പുന്നപ്ര കാർമ്മൽ പോളിടെക്നിക് കോളേജിൽ കാംടിഫ് എന്ന പേരിൽ ടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കും. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഫെസ്റ്റ് നടക്കുക. വിവിധ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ശാസ്ത്ര സാങ്കേതിക മികവ് മാറ്റുരയ്ക്കുവാനും കാലത്തിനൊപ്പം വിദ്യാർത്ഥികളെ സർഗാത്മകതയും കാഴ്ചപ്പാടുകളും വിവിധ മേഖലകളിൽ വളർത്തിയെടുക്കുവാനുമാണ് ഫെസ്റ്റ് ലക്ഷ്യം വെക്കുന്നത്. പ്രൊജക്ടുകൾക്കും വർക്കിംഗ് മോഡൽസിനും സ്കൂൾ, കോളേജ് അടിസ്ഥാനത്തിൽ മത്സരം നടത്തും. മികച്ച ഇനങ്ങൾക്ക് സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് പതിനായിരം, ആറായിരം, നാലായിരം രൂപ വീതവും കോളേജ് തലത്തിലുള്ള കുട്ടികൾക്ക് പതിനയ്യായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതവും സമ്മാനങ്ങൾ നൽകും. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പശ്ചാത്തലമുള്ള ഏത് വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. കൂടാതെ കോളേജിലെ automobile, computer, electronics, civil, mechanical, electrical എന്നീ വിഭാഗങ്ങളിലായി വിവിധ പ്രദർശനവും നടത്തുന്നുണ്ട്.
അറിവുള്ളതാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കാർമൽ ആലപ്പുഴയിൽ സ്ഥാപിതമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം എന്ന് പറയുന്നത് കാർമലിൻ്റെ അറുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്ന ആ, അധ്യയന വർഷമാണ്. കാർമലിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട്, ആ, കാർമൽ പോളിടെക്നിക്കിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് നമ്മൾ ഒരു ടെക്നിക്കൽ ഫെസ്റ്റിവൽ ഈ വർഷം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായിട്ടാണ് ഈ ടെക്നിക്കൽ ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നത്. ഈ ടെക്നിക്കൽ ഫെസ്റ്റിവലിൽ മൂന്ന് ഇവൻറ്റ്സാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ഈ ഇവൻറ്റ്സിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മളുടെ കാർമൽ പോളിടെക്നിക്കിലുള്ള ആറ് branches, civil, mechanical, electrical, electronics, computer, automobile എന്നീ ആറ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിലുള്ള ടെക്നിക്കലായിട്ടുള്ള ഇവൻറ്റ്സിൻ്റെ കോമ്പറ്റീഷൻസ്. അത് മറ്റ് പോളിടെക്നിക്കുകളിൽ നിന്നുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും I T I T ഐകളിൽ നിന്നുള്ള കുട്ടികളുടെ ആ, പ- പങ്കെടുക്കാവുന്ന കോമ്പറ്റീഷൻസാണ് നമ്മൾ ഒന്നാമത്തെ ഇവൻ്റായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഇരുപത്തി അഞ്ചാം തീയതി നടത്തപ്പെടുന്നു. രണ്ടാമത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ആ, സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ആ, ആ, ഒരു project competition, work science project competition നടത്തപ്പെടുകയാണ് ഇരുപത്തിനാലാം തീയതി. അപ്പോൾ സ്കൂൾ ലെവലിലുള്ള പ്രോജക്റ്റ് കോമ്പറ്റീഷൻ്റെ ഫസ്റ്റ് പ്രൈസായിട്ട് പതിനായിരം രൂപയും രണ്ട് സെക്കൻഡ് പ്രൈസായിട്ട് ആറായിരം രൂപയും തേർഡ് പ്രൈസായിട്ട് നാലായിരം രൂപയും നൽകപ്പെടുന്നുണ്ട്.